ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം നമ്മുടെ ചാനലായ V വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ രാത്രി പാതിരാത്രി ആയപ്പോഴത്തേക്ക് ലുലു പോകണമെന്ന് പെട്ടെന്ന് ആഗ്രഹം വന്നു. കാരണം എന്താണെന്നറിയാവോ? മട്ടൻ മേടിക്കാൻ വേണ്ടിയാണ്. മട്ടൻ ഇപ്പോൾ ഒരു വീക്ക്നെസ് ആയി മാറിയിരിക്കുമോ. പ്രസവിച്ച് കിടന്ന സമയത്തൊക്കെ ഇതൊക്കെ കഴിക്കേണ്ടതായിരുന്നു ഇപ്പോഴാണ് ആലോചിക്കുന്നത്. കാരണം നമ്മുടെ എല്ലുകൾക്കും ഒക്കെ നല്ല ബലം കിട്ടാനും നമുക്ക് നല്ല ആരോഗ്യവതികളായിട്ടിരിക്കാനും ഒക്കെ മട്ടൻ സൂപ്പും മട്ടനും ഒക്കെ കൊള്ളാം കേട്ടോ. അങ്ങനെ നമ്മൾ ലുലു പോയി. ലുലുവിലെ ഫ്രഷ് മട്ടൻ കിട്ടത്തുള്ളൂ. നമ്മൾ ഈ ഡേറ്റാണ് വാങ്ങിക്കാൻ തുടങ്ങിയത്. അങ്ങനെ നമ്മൾ ഒരു പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങളിപ്പോൾ പറയുകയാണ്, നമുക്ക് ഒന്നെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു മാസത്തിലൊന്നോ ഒക്കെ മട്ടൻ മേടിച്ച് കഴിക്കണമെന്ന്. അങ്ങനെ ദാ നമ്മൾ ലുലുവിലെത്തി നല്ല മട്ടനൊക്കെ മേടിച്ചു. പിന്നെ ഒരു ഷവർമ്മ കഴിക്കാൻ ഞങ്ങൾക്കൊരാഗ്രഹം. അങ്ങനെ ഞങ്ങൾ ഷവർമ്മ രണ്ടെണ്ണം മേടിച്ചു. ഞങ്ങൾ കാറിലിരുന്നു തട്ടി കേട്ടോ. പിള്ളേർക്ക് ഞങ്ങൾ വേറെ ഒന്നും മേടിച്ചില്ല. മട്ടൻ കൊണ്ടുവന്ന് ഇതാ വീട്ടിൽ വന്ന് പെട്ടെന്ന് ബിജുണ്ണൻ അതും എന്താ പറയുക സൂപ്പ് പരുവത്തിൽ കറി വെക്കുമായിരുന്നു കേട്ടോ. അതായത് നമ്മളൊന്നും വഴറ്റിയിട്ടൊന്നുമല്ല, മട്ടനകത്തേക്ക് സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിക്ക എല്ലാം ഇട്ട് ഇളക്കി പിന്നെ കുറച്ച് മസാലയൊക്കെ ചേർത്ത് കൈവച്ച് തന്നെ എന്താ പറയുന്നത് കുഴച്ച് അടുപ്പിലേക്ക് വെക്കുമായിരുന്നു. പക്ഷേ ഒരുപാട് വെള്ളം അതിനകത്ത് ഇറങ്ങി. അപ്പോൾ അത് വെള്ളം നമുക്ക് സൂപ്പായിട്ട് കുടിക്കാമായിരുന്നു. അപ്പം മട്ടൻ്റെ എന്താ പറയുന്നത് മട്ടൺ സൂപ്പ് കുടിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പെട്ടെന്ന് അന്ന് തന്നെ രാത്രി 9:30 ഇവിടുന്ന് ലുലു പോയപ്പോഴത്തേക്ക് അന്ന് തന്നെ വന്ന് 10:30 പത്തേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് തിരിച്ച് വന്നു കേട്ടോ. വന്നിട്ട് അന്നേരം തന്നെ ഇതിനകത്തോട്ട് നമ്മൾ ഇറങ്ങി. ബിജുണ്ണനാണ് ഫുള്ള് കംപ്ലീറ്റ് ഉണ്ടാക്കിയത്. അങ്ങനെ ഉണ്ടാക്കി നമ്മൾ മട്ടൺ സൂപ്പൊക്കെ കുടിച്ചു, മട്ടൻ കറിയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് എല്ലാവർക്കും എന്താ പറയുന്നത് എല്ലാവർക്കും നല്ലതാണ് മട്ടൺ സൂപ്പ്. മേടിച്ച് കഴിക്കാൻ പറ്റുമെങ്കിൽ മാസത്തിലൊന്നോ രണ്ടോ മാസം കൂടുമ്പോൾ എല്ലാവരും ഒന്ന് കഴിക്കുക കേട്ടോ. ഇത് നമ്മൾ വെളുപ്പാൻ കാലത്ത് നിർമ്മാല്യം തൊഴാൻ പോവുക കേട്ടോ. നമ്മുടെ തോട്ടയ്ക്കാട് അമ്പലത്തിൽ ഉത്സവമാണ്. അതായത് ഇപ്പോൾ ഉത്സവങ്ങളുടെ സമയമാണല്ലോ. അപ്പം എന്താ പറയുന്നത് രാവിലെ ഞങ്ങൾ ശിവൻ്റെ അമ്പലമാണ് കേട്ടോ. ശിവൻ്റെ അമ്പലത്തിൽ പോയി രാവിലെ പോയി നിർമ്മാല്യം തൊഴുതു. മനസ്സിന് ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മൾ നിർമ്മാല്യം എന്നല്ല, അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ് അല്ലേ. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ ഡ്യൂട്ടിയിലേക്ക് വന്ന ശിവരാത്രിയുടെ അന്ന് നമുക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്ന ഇമ്മ്യൂണൈസേഷൻ്റെ നമുക്ക് എന്താ പറയുക നമുക്ക് അവധിയില്ല. എന്ത് ആര് മരിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ ഇമ്മ്യൂണൈസേഷൻ മാറ്റി വെക്കത്തില്ല. അതുകൊണ്ട് ശിവരാത്രിയുടെ അന്ന് നമ്മൾ ഡ്യൂട്ടിക്ക് വന്നു. ഡ്യൂട്ടിക്ക് വന്നിട്ടുള്ള പ്രഹസനങ്ങളാണ് ഈ കാണുന്നത്. എന്തോ ആണോ എന്തോ കാണിക്കുന്നത്. രണ്ട് മുടിയും ഫ്രണ്ടിൽ കിടപ്പുണ്ട്. അവത്തിലിട്ട് ആട്ടവും പറച്ചിലുമൊക്കെയാണ്. എന്ത് ചെയ്യാനാന്ന് പറ. അങ്ങനെ കുറച്ച് നേരം പ്രഹസനമൊക്കെ കഴിഞ്ഞു. പിന്നെ ഉച്ചയായപ്പം വീട്ടിൽ വന്നു കേട്ടോ. പിന്നെ ഭവ്യ പഠിക്കുമായിരുന്നു. പിന്നെ എന്താ പിന്നെ നമ്മൾ വൈകുന്നേരം വന്ന് വൈകിട്ടത്തേക്കുള്ള പരിപാടിയെല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം മീനുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാൾ കൂടി നമ്മൾ മീൻ മേടിക്കുന്നത്. പിന്നെ അതായത് ഭവ്യയ്ക്ക് നോമ്പായിരുന്നു. അവൾ ഈ എക്സാമൊക്കെ കൊണ്ട് നോയമ്പെടുത്തേക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മൾ മീനും ഇറച്ചിയൊക്കെ മേടിക്കാൻ തുടങ്ങിയത്. അപ്പം ഒരുപാട് നാൾ കൂടി മീൻ കൂട്ടുന്നതിൻ്റെ ഒരു സന്തോഷവും ഇല്ലാതില്ല. അപ്പോൾ മീൻ വെട്ടിയാണ് മേടിച്ചത്. എങ്കിൽ കൂടിയും വെട്ടിയെങ്കിലും നമ്മളത് പിന്നെയും വൃത്തിയാക്കേണ്ടതുണ്ടല്ലോ. അപ്പം വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ പൂച്ചക്കൂട്ടം താഴെ വന്നിരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷേ ഒട്ടും നന്നായിട്ട് കഴിക്കുകയോ അതുമില്ല, വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കുക. കഷ്ണം പോലും ഇട്ട് കൊടുത്തിട്ട് അതിന് വേണ്ട. പക്ഷെ അതിൻ്റെ മണം ഭയങ്കര സഹിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരവസ്ഥ. പിന്നെ വെള്ളപ്പൂച്ചയുണ്ട്, അവന് വെജിറ്റേറിയനാണ് ഫുള്ള് കേട്ടോ. അവൻ കറി വെച്ച് വല്ലതും കൊടുത്തെങ്കിൽ ഒരു ശകലം കഴിച്ചെങ്കിലുള്ളൂ. ഇവനാണ് പിന്നെ ഇച്ചിരി കൊതിയൊക്കെ ഉള്ളത് കേട്ടോ.
ഇത് വെജിറ്റേറിയൻ പൂച്ച, വെജിറ്റേറിയൻ. ഇതിനൊന്നും ഇഷ്ടമല്ല.
ഹായ് ഹായ്, ഹലോ പറ. നല്ല പയ്യൻ സംസാരമാണോ? കാര്യം പോയാണ് നീ.
ഇന്ന് നമ്മുടെ പൂച്ചക്കുട്ടന്മാരുടെ കാര്യങ്ങളായിരുന്നു കൂടുതലല്ലേ. അവൻ്റെ നിപ്പ് കണ്ടോ, നോക്കിക്കേ, അയലക്കത്തോട്ട് നോക്കി നിൽക്കുക. വെളിയിൽ കൂടെ ആരെങ്കിലും പോകുന്നുണ്ടോ? ഇത് ഒരു ഗേൾസിനെ കണ്ടപ്പോൾ നോക്കാൻ പേടിയാണ് കേട്ടോ ഇവന്. അങ്ങനത്തെ പേടിത്തൊണ്ടന്മാരായിട്ടാണ് ഇവിടെ രണ്ടെണ്ണം വളരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ.